രാഷ്ട്രപിതാവ് ഹേറാം എന്നൊരുക്കഴിച്ച് 76 വർഷങ്ങൾക്ക് മുൻപ് ജീവൻ വെടിഞ്ഞ ആ നിമിഷങ്ങൾ വീണ്ടും ഓർമ്മകളിലേക്കെത്തി. ചെമ്മനാട് ഈസ്റ്റ് GLPSലെ കൊച്ചുമിടുക്കർ ഒത്തുചേർന്നാണ് ചരിത്ര സംഭവങ്ങൾ പുനരാവിഷ്കരിച്ചത്. ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ ക്രൂരതകളും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗവും നേരിൽ കണ്ട പ്രതീതി.
ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന വൈസ്രോയിയുടെ തന്ത്രത്തെ തുടച്ചു മാറ്റാൻ ഞാൻ ഭാരതത്തിലുടനീളം സഞ്ചരിക്കും.
വിഭജനത്തിന്റെ മുറിവുകളും നവഖാലി കലാപവും കാണുന്ന പ്രേക്ഷകരുടെ ഉള്ളുപൊള്ളിക്കുന്ന നിമിഷങ്ങളായി വീണ്ടും അരങ്ങിലെത്തി.
ഞങ്ങൾ പരസ്പരം തമ്മിലടിക്കുന്നത് കാണാൻ വേണ്ടിയാണോ ഒരു രാജ്യം ഇവിടെ പിറവി കൊള്ളേണ്ടത്?
ഒടുവിൽ ഗോഡ്സെ എന്ന മതഭ്രാന്തൻ ഇന്ത്യൻ മതേതരത്വത്തിന്റെ ഇടനെഞ്ചിലേക്ക് നുരയൊഴിച്ചപ്പോൾ പിടഞ്ഞത് കണ്ടുനിന്ന പ്രേക്ഷകരുടെ മനസ്സുകൂടിയാണ്.
സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇനിയും കാത്തിരിക്കുന്നത് തികച്ചും അർത്ഥശൂന്യമാണ്.
എത്രയും വേഗം ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോവുക.
ഇത്രയും കുട്ടികളെ പരിശീലനത്തിന്റെ ഭാഗമാക്കാൻ അധ്യാപകരും ഏറെ പണിപ്പെട്ടു.
നഴ്സറി അറിയാലോ, LKGയിലെ കുട്ടികൾ, അവർക്ക് സ്വാതന്ത്ര്യ ചരിത്രത്തെക്കുറിച്ചൊന്നും ധാരണയില്ല. ഗാന്ധിജി അറിയാമായിരിക്കാം, പക്ഷേ ചരിത്രപരമായ സത്യങ്ങളൊന്നും അവർക്കറിയില്ല, ചരിത്രമേ അറിയില്ല. പക്ഷേ ആ കുട്ടികളൊക്കെ ചരിത്രബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ റിഹേഴ്സലുമായി ബന്ധപ്പെട്ട് അവരുടെ ഒന്ന് കായികക്ഷമത ഒരു വലിയ വിഷയമാണ്. ഒന്നാമത് വെയിലത്ത് റിഹേഴ്സൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, കുറച്ച് പൊടിപടലങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച രക്ഷിതാക്കൾ എത്ര പ്രശംസിച്ചാലും അധികമാവില്ല.
പരിശീലനത്തിനിടെ ഉണ്ടായത് വേറിട്ട അനുഭവങ്ങളെന്ന് പരിശീലകൻ സാക്ഷ്യപ്പെടുത്തുന്നു.
കഴിഞ്ഞ വർഷം ഞങ്ങൾ ജാലിയൻവാലാബാഗ് എന്ന് പറയുന്ന ആ ഒരു സംഭവത്തെ ആസ്പദമാക്കിയായിരുന്നു പിന്നെ കൊറിയോഗ്രാഫിക് drama യിലൂടെ ഞങ്ങളത് ആവിഷ്കാരം ചെയ്തത്. പക്ഷേ ഈ വർഷം കുറച്ചും കൂടി വ്യത്യസ്തമായിട്ട് എല്ലാ കുട്ടികളെയും പങ്കെടുപ്പിക്കണം എന്നുള്ള നിർദ്ദേശപ്രകാരം അത് ചെയ്തപ്പോൾ ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒന്ന് പ്രധാനമായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളാണ്. അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കുക, അവരെ ആ റൂട്ടിലേക്ക് കൊണ്ടെത്തിക്കുക, അതിന് വേണ്ടുന്ന പശ്ചാത്തലം ഒരുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. അതൊക്കെ മറികടന്നുകൊണ്ട് അവർ ഇന്ന് ഒരു ഉന്നതമായ ഒരു നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്.
Mathrubhumi News, Kasaragod.
Sarang ചേരുന്നുണ്ട്. Good morning Sarang. എനിക്ക് ഇത് കാണുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, നമ്മുടെ സ്കൂളിലൊക്കെ ചെറിയ ക്ലാസ്സിൽ കുട്ടികൾക്ക് ഒരു ക്ലാസ് ഫോട്ടോ എടുക്കണമെങ്കിൽ പോലും ഫോട്ടോഗ്രാഫറും സഹായികളുമായ മനുഷ്യരൊക്കെ എത്ര മണിക്കൂർ കഷ്ടപ്പെട്ടിട്ടാണെന്ന് അറിയാമോ? ആ സാഹചര്യത്തിലാണ് ഇത്ര കുഞ്ഞു കുട്ടികളെ, നെല്ലിക്കക്കൂട്ടം മറിഞ്ഞതുപോലെയുള്ള കുഞ്ഞു കുട്ടികളെ ഉപയോഗിച്ച് ഇത്തരത്തിലൊരു നാടകം അതിഗംഭീരമെന്നേ പറയണ്ടു.
നാടകങ്ങളെ മലയാളികൾ മറന്നു തുടങ്ങുന്ന ഒരു കാലത്താണ് വളരെ അത്യപൂർവം എന്ന് തന്നെ നമ്മൾക്ക് പറയാവുന്ന ഒട്ടേറെ റെക്കോർഡുകൾ ഭാവിയിൽ സ്വന്തമാക്കാൻ സാധ്യതയുള്ള ഒരു നാടകത്തിന് ഞാൻ പോകുന്നത്. Kasaragod Chemmanad GLP സ്കൂളിലെ വിദ്യാർത്ഥികളെല്ലാവരും ചേർന്ന് അവിടെ 4ാം ക്ലാസ് തൊട്ട് നഴ്സറി സ്കൂളിലെ വിദ്യാർത്ഥികൾ വരെ ചേർന്നിട്ടാണ് ആ നാടകം കളിക്കുന്നത്. എത്ര ഭംഗിയിലാണ് അവർ ആ നാടകം കളിച്ച് പൂർത്തിയാക്കിയത് എന്ന് നമുക്ക് നേരിട്ട് തന്നെ കണ്ടറിയേണ്ട ഒരു കാഴ്ചയാണ്. അവിടെ mahatma gandhi യുടെ, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പിതാവായിട്ടുള്ള രാഷ്ട്രപിതാവായിട്ടുള്ള mahatma gandhi യുടെ ജീവിതത്തിലെ നിർണായക സംഭവങ്ങൾ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷി ദിനത്തിൽ അത്തരത്തിൽ വളരെ മികച്ച രീതിയിൽ ഒരു കൊറിയോഗ്രഫിക്കൽ drama അവിടെ അണിയിച്ചൊരുക്കി ജനങ്ങൾക്ക് മുന്നിലേക്ക് ആ പ്രദേശത്തെ നാടക പ്രവർത്തകരും അധ്യാപകരും ആ വിദ്യാർത്ഥികളും കൂടി മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ളത്. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ വലിയ വേദന നമ്മളിൽ ഉളവാക്കുന്ന നവഖാലി കലാപവും അതുപോലെ രാജ്യവിഭജനത്തിൻ്റെ സമയത്ത് നടന്നിരുന്ന കലാപങ്ങളൊക്കെ തന്നെ അവിടെ അവരത്ര കൃത്യമായിട്ട് നമ്മൾക്ക് നമ്മുടെ ഹൃദയത്തിൽ ഒരു വിങ്ങലുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു രീതിയിലേക്ക് അവർ സൃഷ്ടിച്ചെടുത്തു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം എനിക്കത് പറയാൻ കഴിയും. കാരണം ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ നാടകം കളിച്ചിരുന്ന ഒരാളാണ്. ഏറ്റവും അവസാനം 9ാം ക്ലാസ്സിൽ സബ് ജില്ലാ തലത്തിൽ നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിർണായകമായൊരു ഘട്ടത്തിൽ ഡയലോഗ് മറന്നുപോയി. പിന്നെ അതിനുശേഷം ഞാൻ നാടകം കളിക്കാനായിട്ട് സ്റ്റേജിൽ കയറിയിട്ടില്ല. അപ്പോൾ അത്രയും പെർഫെക്റ്റായിട്ട് ആ കുട്ടികൾ നാടകം കളിക്കുന്ന സമയത്ത് എനിക്ക് അവരോട് ചെറിയ രീതിയിൽ അസൂയ തോന്നി.